എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പ്രണയിക്കുന്ന ദമ്പതികൾ ചെയ്യുന്ന നാല് കാര്യങ്ങൾ. ഈ വിഷയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. പലർക്കുമുള്ള ആ ഒരു ആശങ്കയാണ് വിവാഹശേഷവും പ്രണയം സാധ്യമാകുമോ എന്നത്. എങ്കിൽ ഇല്ല എന്ന് പറയാൻ വരട്ടെ കേട്ടോ. വിവാഹശേഷവും നന്നായി പ്രണയിച്ച് ജീവിക്കുന്ന ദമ്പതികളുണ്ട്. അതുപോലെ തന്നെ പ്രണയിക്കുന്നതായി അഭിനയിക്കുന്ന ചിലരുമുണ്ട്. അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വിവാഹശേഷം നന്നായി പ്രണയിച്ച് ജീവിക്കുന്നവർ ദിവസേന ഉറപ്പായി ചെയ്യുന്ന നാല് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ ഇനി പറയാം. അതിലൊന്നാമതായി, അവർ പരസ്പരം പറയുന്ന കാര്യങ്ങൾ സത്യമായിരിക്കും. എന്നാൽ പ്രണയം അഭിനയിക്കുന്നവർ പരസ്പരം സത്യവിരുദ്ധമായ കാര്യങ്ങളാകും പറയുക. എന്നാൽ ആത്മാർത്ഥമായി പ്രണയിക്കുന്നവർ എന്നും സത്യം മാത്രമേ പറയുകയുള്ളൂ. രണ്ടാമതായി, കൂടുതൽ സമയം ഒരുമിച്ച് കഴിയാൻ ശ്രമിക്കും. വിവാഹശേഷവും ആത്മാർത്ഥമായി പ്രണയിക്കുന്നവർ ഏറെ സമയം ഒരുമിച്ച് കഴിയാൻ ശ്രമിക്കും. എത്ര ജോലി തിരക്കുണ്ടെങ്കിലും ഓരോ ദിവസവും പങ്കാളിക്കൊപ്പം ചെലവിടാനുള്ള സമയം അവർ കണ്ടെത്തിയിരിക്കും. മൂന്നാമതായി, ഒരുമിച്ച് കഴിയാൻ സാധിക്കാത്ത സമയങ്ങളെക്കുറിച്ച് ആവലാതികളില്ല. ഒരുമിച്ച് കഴിയാൻ സമയം കണ്ടെത്തുന്ന ദമ്പതികൾ ഏതെങ്കിലും കാരണവശാൽ ഒരു ദിവസം ഒരുമിച്ച് കഴിയാൻ സാധിക്കാതെ വന്നാൽ അതേക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടാറില്ല. പരസ്പരം മനസ്സിലാക്കിയുള്ള ബന്ധത്തിൽ പങ്കാളിയുടെ അസൗകര്യത്തെക്കുറിച്ച് അവർക്ക് ഉത്തമ ബോധ്യമുണ്ടാകും. നാലാമതായി, ഒരാൾ മറ്റൊരാൾക്ക് പകരമായിരിക്കും. അതെ, ആത്മാർത്ഥമായി പ്രണയിക്കുന്ന ദമ്പതിമാരിൽ ഒരാൾ ഏതെങ്കിലും ചടങ്ങുകളിലോ മറ്റോ പങ്കെടുക്കുമ്പോൾ പങ്കാളിയുടെ അഭാവം അവിടെയുള്ളവർക്ക് ഒരിക്കലും അനുഭവപ്പെടുകയില്ല.
അത്തരത്തിലാകും ആ പങ്കാളിയുടെ പെരുമാറ്റം. പങ്കാളിയുടെ സുഹൃത്തുക്കളോട് വിശേഷങ്ങൾ തിരക്കിയും പങ്കാളി ചെയ്യേണ്ട കടമകൾ നിറവേറ്റിയുമാകും അവർ അവിടെ നിറഞ്ഞു നിൽക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള നാല് കാര്യങ്ങളാണ് പ്രണയിക്കുന്ന ദമ്പതികൾ ഏത് വേദിയിലും ഏത് കുടുംബത്തിലും ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സ് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക്
നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.